ഭാവങ്ങളും ചേരുംപടി ചേർത്ത് അടിയറവ് വയ്ക്കാത്ത ധീരതയുടെ തമ്പുരാൻ കുട്ടി. പുതുമയുടെ പോരാട്ട സ്വരങ്ങളെല്ലാം തന്റെ ആവനാഴിയിൽ സുഭദ്രമെന്ന് തെളിയിച്ച പാലായുടെ തമ്പുരാൻ തന്റേതായ പാതകളിൽ ചങ്കൂറ്റമോടെ വഴി നടത്തുവാൻ ഇതാ ചരിത്രം രചിച്ചവനെ പ്രജാപതി, ഗജലോക സമാധാന പ്രിയൻ പരിമളം വിഷ്ണു. തിരുവൈക്കത്തപ്പന് പൊൻപീഠം തീർത്തവൻ ഇതാ കടന്നു വരുന്നു. ഏഴര പൊന്നാനയ്ക്ക് നാഥനായ ഏറ്റുമാനൂരപ്പനെ വണങ്ങി പോരാട്ടത്തിന്റെ പുത്തൻ വീഥികൾ തേടിയിറങ്ങിയവൻ. ഒന്നാം പടി ആനകൾക്ക് വരെ പത്തരമാറ്റ് പ്രൗഢി പകർന്ന സാധു. ആയിരക്കണക്കിന് ആണുങ്ങളെ സാക്ഷിയാക്കി തിരുനക്കരയിൽ ഉപനായകത്വം വഹിച്ച സാധു. താരമൂല്യങ്ങൾക്ക് ചേർന്ന തലയെക്കെട്ടും കെട്ടി താൻ തന്നെ രാജാവെന്ന് തെളിയിക്കുവാൻ തലപ്പൊക്കമോടെ ഇതാ കേശവൻ അവതരിക്കുന്നു. പൂരം പിറന്ന ആറാട്ടുപുഴയിൽ മൂന്ന് പൂരങ്ങളും എഴുന്നള്ളിച്ചു നിന്ന നായകനായ ഒരേ ഒരു കേശവൻ മഠത്തിൽ കാവിൽ അമ്മയോട് അനുവാദവും വാങ്ങി പോരാട്ടത്തിന്റെ പുതുവേദികളിലേക്ക് നെഞ്ചും വിരിച്ചിറങ്ങുന്ന കേശവൻ. പൂർണ്ണത്രയീശന്റെ മണ്ണിൽ കരുത്തുറ്റ നായകനെന്ന് മാനക്കേരളം പേര് ചൊല്ലി വിളിച്ച താരനായകൻ. മാറ്റങ്ങൾ ഏതുമില്ലാതെ നായകനായി വരും. ഇത്തിത്താനത്തിന്റെ മണ്ണിൽ ഈ ഗജരാജ പ്രൗഢി നിറയുന്ന വേളയിൽ അമ്മയുടെ തിരുമുറ്റത്ത് വന്നു നിന്നോടും ദേവസ്വം ഭാരവാഹികളോടും മുഴുവൻ സമാജത്തിലെ മുഴുവൻ പ്രിയപ്പെട്ടവരോടും ഒരായിരം നന്ദി സമർപ്പിക്കുകയാണ്. അറിഞ്ഞും അറിയാതെയും വന്ന് ഭവിച്ച മുഴുവൻ തെറ്റുകളും പാകപ്പിഴകളുമെല്ലാം അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ ശിരസ് തൊട്ട് സമർപ്പിക്കുകയാണ്. പതിമൂന്ന് ഗജവീരന്മാർ ചേക്കേറിയ കടവൂരാൻ തേടി വന്ന നിയോഗം.
റെക്കോർഡുകളെ ഭസ്മമാക്കിയ ചരിത്രമാക്കി ആന kerala ത്തിന്റെ ആശയും ആവേശവുമെല്ലാം തെക്കൻ malayalam ത്തിന്റെ കാൽക്കീഴിലെത്തിച്ച ഒരേ ഒരു തേവർ, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി തൃക്കടവൂർ ശിവരാജു.